ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഞാൻ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വൈകുന്നേരത്തുള്ള ഡ്യൂട്ടികൾ തുടങ്ങും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് ഏട്ടൻ കപ്പ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് കഷ്ണം എടുത്തിട്ട് നല്ലപോലെ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് തൊലി കളഞ്ഞെടുക്കുകയാണ്. നമുക്കത് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ അത് പുഴുങ്ങണതാണ് കേട്ടോ ഇഷ്ടം. എനിക്കത് കുത്തി ഉടച്ച് തേങ്ങയും മുളകൊക്കെ ചതച്ചിട്ടിട്ടുണ്ടാവില്ലേ, അതാണ് ഇഷ്ടം. പക്ഷേ കുട്ടികൾ ഇങ്ങനെയാണ് കഴിക്കുക അവർ അധികം. അപ്പോൾ ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ കപ്പ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കുക്കറിലിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് വേവാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോഴേക്കും അമ്മ വന്ന് നിൽക്കണത് നമുക്കിവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് അടുത്ത വീട്ടിൽ നിന്ന് മോട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് വന്ന് നോക്കാൻ വേണ്ടിയിട്ട് അമ്മ വന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ കുക്കറിൽ വേഗം അത് അടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ അതിക്കൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നോക്കുമ്പോൾ ചെറിയുള്ളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എളുപ്പപ്പണി ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് സവാള എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞ് നോക്കുമ്പോൾ ഒരു സവാള എടുത്തപ്പോൾ തന്നെ കുറച്ച് അധികമുള്ള പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ ഒന്നിൻ്റെ പകുതിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പച്ചമുളക് എടുത്തില്ല, നമ്മുടെ വീട്ടിൽ അരിമുളകുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് അരിമുളക് അറുത്തിട്ട് വന്നു. മൂപ്പ് കമ്മിയായതുകൊണ്ട് ഞാൻ കുറച്ചധികം അരിമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കേട്ടോ. പിന്നെ വേഗം പോയിട്ട് നമുക്ക് ഉണങ്ങിയ തുണികൾ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ ഇതന്നെയായിരിക്കും അവസ്ഥ. നമുക്ക് മഴക്കാലമായ തുണികൾ എവിടെ ഉണങ്ങാടാൻ പറ്റുക വെച്ചെങ്കിൽ അവിടെ ഇടുമല്ലോ. അപ്പോൾ അങ്ങനെ റൂമിൽ ഞാനിങ്ങനെ കറക്റ്റ് ഇടുന്ന ഭാഗത്താണ് കേട്ടോ തുണികൾ ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് എടുത്തിട്ട് കസാരയിൽ വെക്കേണ്ടത് ഇനി രാത്രിയാണ് കേട്ടോ ഞാൻ മടക്കി വയ്ക്കുക. കുട്ടികളൊക്കെ പഠിക്കാതിരിക്കുമ്പോൾ ആ സമയത്ത് മടക്കി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ പുറത്ത് വെള്ളം വലിഞ്ഞിട്ടുള്ള തുണികളൊക്കെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടു കേട്ടോ. അവിടെ ഫാൻ ഇടുമ്പോൾ രാവിലേക്ക് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ പുറത്തഴക്കിയുള്ളത് കുറേ ഒഴിവാവും ചെയ്യും. നമുക്ക് വൈകുന്നേരത്ത് അലക്കി വരുമ്പോൾ അവിടെ തോരിയിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നേരെ ഹാളിൽ വന്നിട്ട് നമ്മുടെ സോഫയൊക്കെ ഒന്ന് നേരെ ഒന്ന് വിരിച്ചിട്ടുണ്ട്. പിന്നെ ചാർജറൊക്കെ ഏട്ടൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി ഇനി അവിടെ നിന്ന് അടിച്ചു വാരും കൂടി വേണം കേട്ടോ. നമ്മൾ രാവിലെ എല്ലായിടും അടിച്ചു വാരി തുടയ്ക്കൊണ്ട് പിന്നെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ആരും ഒന്നും വൃത്തികേടായി കിടക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം ഹാളും അടുക്കളയും പിന്നെ സിറ്റ് ഔട്ടൊന്ന് അടിച്ചു വാരി തുടയ്ക്കും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോണത് സിറ്റ് ഔട്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ടാണ്. സിറ്റ് ഔട്ട് അടിച്ചു വാരി കഴിഞ്ഞിട്ടൊന്ന് തുടയ്ക്കുകയും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ട് അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് സിറ്റ് ഔട്ട് മാത്രം ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്തു. പിന്നെ നേരെ വരുന്നത് അടുക്കളയിലേക്കാണ്. അപ്പോഴേക്കും നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്, ചമ്മന്തി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ വരാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടമുള്ളൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കിയിട്ട് ചേ ഒരു കഷ്ണം വേവ് കുറച്ച് കമ്മിയായ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടാകുന്നത് കഴുകി വെച്ചു. പാത്രമൊക്കെ ഉണ്ടാക്കി കഴുകി വെച്ച് വേസ്റ്റൊക്കെ ഒരു പാത്രത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഷ് ബേസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വന്നാൽ അവർക്ക് കുളിക്കൽ കഴിയുമ്പോഴേക്ക് തന്നെ അഞ്ച് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അവർ കുളിക്കലും ചായ കുടിക്കലും കഴിഞ്ഞാൽ പിന്നെ പുഴയ്ക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം വേഗം പണിയൊരുക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരി കേട്ടോ. നമ്മൾ ചവിട്ടികളൊക്കെ ഒന്ന് പുഴയിൽ കൊണ്ടുപോയിട്ട് അലക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇട്ടതാണ്. അപ്പോൾ അങ്ങനെ അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വൈകുന്നേരത്ത് ഉപയോഗിക്കുമ്പോഴുള്ള ഒരു പൊടി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞ് എല്ലായിടും ഒന്ന് അടിച്ചു വാരി ഇടുന്നതാണ്. പിന്നെ ഞാൻ ചായ വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കട്ടൻ ചായ ഉണ്ടോ വെക്കണത്, പാല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏലക്കയൊക്കെ ഇട്ടിട്ട് കുറച്ച് ചായയാണ് വെക്കണത്. അപ്പോൾ പഞ്ചസാര പാത്രം എടുത്ത് നോക്കുമ്പോൾ പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബോട്ടിൽ നിന്ന് ചെറുതായി ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. പഞ്ചസാര കഴിയ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ശർക്കര ഉണ്ട്, പക്ഷേ ശർക്കര കാപ്പിയൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ട് ചായ വെക്കാമെന്ന് വിചാരിച്ചു. ഞാനും മോളും ഏട്ടനും മാത്രമാണ് ചായ കുടിക്കുക, മോന് ചായ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ റെഡിയായപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മുറ്റടിക്കലും കൂടി കഴിയുമ്പോഴേക്കും കുട്ടികൾ വരും. അപ്പോൾ അവർ വന്ന് അവരുടെ മേൽക്കഴുകലൊക്കെ കഴിഞ്ഞാൽ പിന്നെ അലക്കാനുള്ള തുണികളൊക്കെ എടുത്തിട്ട് പുഴയിൽ പോയി കുളിക്കും കൂടിയും ചെയ്യും കേട്ടോ. അലക്കലും കുളിയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്ത് വിളക്ക് വയ്ക്കലും നാമം ചൊല്ലലും കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.